ഇതാരാണാവോ? നോക്കിയിട്ട് വരാം. ആ, ഇതാരാ വന്നേ? ആ, ഞാനൊന്ന് ടൗണിൽ പോകുമായിരുന്നേ. നടന്നു വന്നപ്പോഴത്തേനും ഭയങ്കര പരവേശം. നല്ല വെയിലല്ലേ, ലേശം വെള്ളം കുടിച്ചിട്ട് പോകാന്ന് കരുതി. വാ, കേറി ഇരിക്കേ. ഇരിക്കാം. എന്തോ കാര്യമായ പണിത്തിരക്കിലാന്ന് തോന്നല്ലോ. ഇങ്ങോട്ട് വാ, ഒരു രണ്ട് മിനിറ്റ് ഇവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞിട്ട് ഞാനങ്ങ് പൊക്കോളാം. എന്നിട്ട് നീ നിന്റെ പണിയെടുത്തോ. ആ, ഇതല്ലേ വെള്ളം ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ, വെള്ളം എടുക്കണ്ട, ഇവിടെ ജഗ്ഗിലുണ്ട്. ഞാൻ ഇതിന്ന് കുടിച്ചോളാം, ഇത് മതി. ഇങ്ങ് വാ, എനിക്ക് ലേശം തിരക്കുണ്ട്, മോളവിടെ ടൗണിൽ കാത്തു നിൽക്കുന്നു. ഒരു രണ്ട് മിനിറ്റ് വർത്താനം പറഞ്ഞ് രോഹിയെല്ലാം പറഞ്ഞ് ഞാനങ്ങ് പൊക്കോളാം, എന്നിട്ട് നീ നിന്റെ പണി എടുത്തോ കേട്ടോ. വാ. ആ മോളെ, നീ ടൗണിലെത്തിയോ? അമ്മ ഇപ്പം വരാവേ. അമ്മ ഇങ്ങോട്ട് നടന്ന് വന്ന വഴിക്കില്ലേ ഞാൻ ആ ചേച്ചീന്റെ അടുത്തൊന്ന് കയറി, സതി ചേച്ചിയുടെ അടുത്തേ ഒന്ന് കയറിയതാ, ഇപ്പം വന്നേക്കാ. മോളവിടെ നിന്നു, അമ്മ ഇതാ അടുത്ത ബസ്സിന് ഇപ്പം എത്തി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അന്ന് കല്യാണത്തിന് വന്ന് പോയ പിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ലല്ലോ. ഈ വഴിയൊന്നും പോക്കില്ലേ ഇപ്പം? പണ്ടൊക്കെ ഈ വഴിക്ക് കൂടെ കൂടെ പോകുമ്പോൾ കയറിയാലായിരുന്നു. ഇവിടുത്തെ കല്യാണം കഴിഞ്ഞ് പോയ പിന്നെ നിങ്ങളെ ഞാൻ കണ്ടിട്ടേ ഇല്ല. എനിക്കും കുറച്ച് തിരക്കായി പോയി കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ടേ അതിന്റെ വിരുന്നായി കാര്യങ്ങളായി. പിന്നെ മക്കളിവിടെ ഉണ്ടായിരുന്നു. പുതുമോടിയല്ലേ, അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനും ഒക്കെ ഉണ്ടല്ലോ എന്നേ, പോകാനും വരാനും വിരുന്നിനും ഒക്കെ പോകുന്നൊരു സമയമല്ലേ. അവനാണെ കുറച്ച് ദിവസമല്ലേ നാട്ടിലുള്ളൂ. അപ്പൊ പിന്നെ പിന്നെ എനിക്ക് ലേശം പണിത്തിരക്കുണ്ടായിരുന്നു. കല്യാണത്തിന് നാട്ടിൽ നിന്ന് വന്ന കുറച്ച് ആൾക്കാരൊക്കെ ബന്ധുക്കളൊക്കെ കുറച്ച് ദിവസം നിന്നിട്ടാ പോയെ. രണ്ടു വർഷം കൂടി അവനെ കാണുന്നല്ലേ, അപ്പൊ അവന്റെ കൂടെ നിൽക്കാന്ന് പറഞ്ഞിട്ടേ. അല്ല സതി, പുതിയ മരുമോളെവിടെ? ആ, അവരിന്നലെ അവ- അവളുടെ വീട്ടിൽ പോയി. രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പം വരും. എങ്ങനെയുണ്ട് പുതിയ മരുമോളെ?
പുത്തനച്ചി പുരപ്പുറം തൂക്കൂന്നാണേ ചൊല്ല്, ശ്രദ്ധിച്ചോളണേ. ആദ്യം തന്നെ ചെറിയ ചെറിയ പണികളൊക്കെ എടുപ്പിച്ചോ, അല്ലെങ്കിൽ പിന്നെ ഉണ്ടല്ലോ നമ്മൾ ആദ്യം തലയിൽ കയറ്റി വെച്ച് കഴിഞ്ഞാലേ പിന്നെ ശരിയാകുകയില്ല. പിന്നെ അവരെ നമ്മൾ പറഞ്ഞാലൊന്നും കേൾക്കാതെ വരും. തന്നെയല്ല, നമ്മൾ ശുദ്ധ പാവങ്ങളാന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ ഇല്ലേ അവർ പിന്നെ ഒന്നും ചെയ്യല, മടിച്ചികളായി മാറും. എല്ലാം നമ്മളെ കൊണ്ട് ചെയ്യിക്കും. ഒത്തിരി പേരുടെ അനുഭവങ്ങൾ പറഞ്ഞു കേട്ടിട്ടുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞതാ കേട്ടോ, അല്ലാണ്ട് വേറൊന്നും വിചാരിച്ചേക്കല്ലേ. പണിയൊക്കെ എടുക്കുന്നേ. ഇവിടെ ഇപ്പം എനിക്ക് ചെയ്യാനുള്ള പണികളൊക്കെയല്ലേ ഉള്ളൂ. ഞാനല്ലേ ഇതിനു മുമ്പ് ചെയ്തുകൊണ്ടിരുന്നത് ഇന്നലെ വരെ. പിന്നെ ഒരു കൊച്ചു വന്നു എന്ന് പറഞ്ഞ് എല്ലാം കൂടെ അവൾ ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണ്ടല്ലോ. പിന്നെ ഇന്നത്തെ കാലത്ത് പഠിച്ചോണ്ടൊക്കെ നടന്ന പിള്ളേരല്ലേ, ഹോസ്റ്റലിലൊക്കെ നിന്ന്. ഏ പിന്നെ ഇനിയിപ്പം ജോലിക്ക് നോക്കുന്നുണ്ട്, ജോലിക്ക് പോകണം. ചെറിയ പണികളൊക്കെ മതിയല്ലോ, ചെയ്തു തന്നാൽ മതിയല്ലോ, നമുക്കൊരു സഹായം പോരെ. അതൊക്കെ ചെയ്തോളും, കുഴപ്പമൊന്നുമില്ല. എല്ലാം പഠിച്ചിട്ടുണ്ട്, എല്ലാ പണികളും അത്യാവശ്യം അറിയാം, നല്ല വൃത്തിയായിട്ട് ചെയ്തോളും. കുറച്ച് അരി കഴുകുമായിരുന്നു, പച്ചരി കഴുകുമായിരുന്നേ, പൊടിച്ച് വറുത്ത് വെക്കാൻ വേണ്ടി. ഞാനതൊന്ന് എടുത്തോണ്ട് വരാം കേട്ടോ, ഒരു മിനിറ്റേ. പോരാ, അതിവിടെ ഒന്ന് നിരത്തണം. അല്ല, നിനക്കിതാ മില്ലിലോട്ട് കൊടുത്താൽ പോരെ? ഒരു നാലഞ്ച് കിലോ അരി ഒന്നിച്ച് കഴുകി കുതിർത്ത് വാരി അങ്ങോട്ട് കൊടുത്താൽ പൊടിച്ച് വറുത്തിങ്ങ് കിട്ടിയാലേ. എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നേ? ഇപ്പൊ ആരെങ്കിലും ഇങ്ങനെ കഷ്ടപ്പെടുവോ? ഏതെങ്കിലും പെണ്ണുങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെടുവോ? ഏ നീ ആ നാലഞ്ച് കിലോ ഒന്നിച്ച് അങ്ങോട്ട് പൊടിപ്പിക്കാൻ വേണ്ടി ആ മില്ലിലോട്ട് കൊടുക്കല്ലേ. അവിടുന്ന് നല്ല വൃത്തിയായിട്ട് പൊടിച്ച് നമുക്ക് വേണ്ട അപ്പപ്പൊടിയാണേലോ പുട്ടുപൊടിയാണേലോ അതിനനുസരിച്ച് അങ്ങ് പറഞ്ഞാൽ മതി. ഏ ആ പുട്ടുപൊടിയുടെ കൂടിയോട്ടാണെങ്കിൽ പച്ചരി മാത്രമല്ലാതെ കുറച്ച് ചാക്കരിയും കൂടെ ചേർത്ത് പൊടിച്ചാൽ നല്ല സോഫ്റ്റ് പുട്ടും കിട്ടും. ഞാനെങ്ങനെയാട്ടോ ചെയ്യുന്നത്, അതുകൊണ്ട് പറഞ്ഞതാണേ. ആ നീ പിന്നെ വീട്ടിലിരുന്ന് പണ്ടേ ശീലിച്ചത് കൊണ്ട് നിനക്ക് സമയമുള്ളത് കൊണ്ടേ നീ ഇവിടെ പൊടിച്ചങ്ങ് ശീലമായി. എന്നാലും നമുക്ക് പ്രായം കൂടി വരുമല്ലേ, ശീലങ്ങളൊക്കെ കുറേശ്ശെ മാറ്റാൻ പഠിക്കണം. നമ്മളെല്ലാം നമ്മൾ വീട്ടിൽ നമ്മൾ തന്നെ ചെയ്താലേ തൃപ്തിയുള്ളൂ എന്നും പറഞ്ഞിരിക്കുന്ന ആ മെൻറ്റാലിറ്റിയൊക്കെ ഇപ്പം കൊള്ളാം. കുറച്ച് കഴിയുമ്പോൾ പ്രായം മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ മാറ്റേണ്ടി വരും കേട്ടോ. അപ്പം ഇപ്പോഴേ കുറേശ്ശെ അങ്ങ് മാറ്റി ശീലിച്ചോ. അടുത്ത തവണയെങ്കിലും നീ ഇതാ മില്ലിലോട്ട് കൊടുക്കും. ഇനി ഇതിപ്പോൾ ചൂട് കൂടുമല്ലേ, വേനൽക്കാലമല്ലേ, സ്റ്റൗവിലെ തീയാന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, ആ ഇത് വറക്കാൻ വേണ്ടി നീ അതിൻ്റെ കീഴെ നിൽക്കുമ്പോൾ എന്തോരം ചൂടെടുക്കും, പരവേശം എടുക്കും. ആ മില്ലിലോട്ട് കൊടുത്താൽ ഉണ്ടല്ലോ അവർ വറുത്തും തരുമെന്നേ, ചെറിയൊരു പൈസ കൊടുക്കാന്നേ ഉള്ളൂ. ഞാനെങ്ങനെയാട്ടോ ചെയ്യുന്നത്, അതുകൊണ്ട് പറഞ്ഞതാ. ഉം. നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്തോ. ആ ഇനി അങ്ങനെ വല്ലതും ചെയ്യണം, എന്നാലും ഇപ്പൊ പറ്റുമല്ലോന്നേ. പറ്റുന്നത്രയും കാലം ഇതൊക്കെ തന്നെ അങ്ങ് ചെയ്യാന്ന് വിചാരിച്ചു, അത്രേ ഉള്ളേ. കുറച്ച് മതിയല്ലോ, ഇപ്പൊ എനിക്ക് പറ്റും, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു.
ഒരുപാട് അളവൊന്നും വേണ്ടല്ലോ. ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ ഈ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവൊക്കെ കുറച്ചു, അതായത് അരി, കപ്പ തുടങ്ങിയ ആഹാരങ്ങളുടെയൊക്കെ അളവ് കുറച്ച് കുറച്ച് പച്ചരിയൊക്കെ പൊടിച്ച് വെച്ചാലുണ്ടല്ലോ കുറേ നാളത്തേനുണ്ട്. ഒരു കിലോ പച്ചരി പച്ചരി പൊടിച്ചാൽ മൂന്നാല് ദിവസത്തേനുള്ള പലഹാരം എടുക്കാനുണ്ട്. പുട്ടാണെ ഒരു ചെറിയ കഷ്ണം കഴിക്കും, ഇഡലിയും ദോശയൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം കഴിക്കും, ഇടിയപ്പമാണെങ്കിൽ രണ്ടെണ്ണം കഴിക്കും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് വല്ലപ്പോഴൊക്കെ കുറച്ച് അരിപ്പൊടി എടുത്താൽ മതിയല്ലോ നീ. അതുകൊണ്ട് പിന്നെ അഞ്ച് കിലോ ഒന്നും ഒന്നിച്ചു പൊടിപ്പിക്കേണ്ട ആവശ്യം വരുന്നില്ല. വെറുതെ മില്ലിൽ കൊണ്ടുപോയി പൈസയും കളയണ്ട, സമയവും കളയണ്ട. ഒരു കിലോ പിടിച്ചാൽ മൂന്നാല് ദിവസത്തേനുണ്ട്. ഇവിടെ എല്ലാവരും അത്രയൊക്കെ കഴിക്കുള്ളൂ. പിന്നെ ഒരു ഏത്തപ്പഴവും ഒരു മുട്ടയും അത്യാവശ്യം കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ കഴിക്കും. അങ്ങനെ അങ്ങ് വയറ് നിറയ്ക്കും. അതാണ് ഹെൽത്തി ഫുഡ്. അങ്ങനെയാണ് നമ്മൾ കഴിക്കേണ്ടതും. നമുക്കിതൊന്നും പണ്ടറിയത്തില്ലല്ലോ. നമ്മളെന്തൊക്കെയോ കപ്പയും ചോറും ഒക്കെ വലിച്ചു വാരി തിന്ന് കിട്ടുന്നതെല്ലാം വലിച്ചു വാരി തിന്ന് പൊണ്ണത്തടിയും പിടിച്ച് ഉള്ള രോഗവും പിടിച്ചുള്ള കാശെല്ലാം ആശുപത്രി കൊണ്ട് കളയും. അതല്ലേ നമ്മുടെ ഒരു രീതി. കുറേ സ്വത്തൊക്കെ ഉള്ള വീട്ടിലാന്ന് കേട്ടല്ലോ. കുറേ സ്വർണ്ണമൊക്കെ കൊണ്ടുവന്നോ? പിന്നെ ഞാനില്ലേ, അവളില്ലാത്തതുകൊണ്ടാട്ടോ ഇതൊക്കെ ചോദിക്കുന്നത്. അവളുണ്ടെങ്കിൽ പിന്നെ അവിടെ കേക്കൽ ഇതൊക്കെ ചോദിക്കാൻ പറ്റുമോ? ഓ, അതൊക്കെ ഈ കാലത്ത് ആര് നോക്കുന്നു? പിള്ളേര് പഠിക്കുന്നു, നമ്മൾ നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നു. അവരൊന്നെങ്കിൽ പുറത്തു പോയി ജോലി ചെയ്യുന്നു, അല്ലെ ഈ നാട്ടിൽ ജോലി ചെയ്യുന്നു. പുറത്തു പോയി ജോലി ചെയ്താൽ കൈ നിറയെ ശമ്പളം അവർക്ക് കിട്ടും. ഇതെല്ലാം കൂടെ എന്തിനാ എന്തിനാ ഒരുപാട് സ്വർണവും പണമൊക്കെ എന്നേ? സ്വർണം ആളെ കൊല്ലിയാ, പണം ആളെ കൊല്ലിയാ. നമുക്ക് ആവശ്യത്തിന് മതി. പിന്നെ ഉണ്ടെങ്കിൽ നല്ലതാണ്, ഒരു അസറ്റാണ്. പക്ഷേ എന്ന് പറഞ്ഞാൽ തന്നെ ഉണ്ടല്ലോ, അത്യാവശ്യത്തിനൊക്കെ മതിയെന്നേ. അല്ലെങ്കിൽ പിന്നെ പെങ്കൊച്ചുങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് കഴിയാനാണോ നമ്മൾ നോക്കിയിരിക്കുന്നത്? നമ്മൾ നമ്മുടെ പിള്ളേർക്ക്, ആൺപിള്ളേർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തിട്ടുണ്ട്, അവർക്ക് ജോലിയുണ്ട്, അവർ പണിയെടുത്തേ അവരുടെ കൂടെ കൂടുന്ന പെങ്കൊച്ചിനെ അങ്ങ് പോറ്റട്ടെ, അത്രയല്ലേ ഉള്ളൂ. ഇതിലൊന്നും വലിയ കഥയില്ലെന്നേ. ഇനിയിപ്പോൾ ഒരുപാട് സ്വത്തും ധനവും ഒക്കെ ആയിട്ട് വന്നാലും പണവും സ്വർണമൊക്കെ ആയിട്ട് വന്നാലും മനസ്സ് നല്ലതല്ലെങ്കിൽ പോയില്ലേ? നമ്മുടെ ആമക്കളുടെ കൂടെ കൂടുന്ന പിള്ളേരുടെ മനസ്സാണ് നമ്മൾ നോക്കണ്ടേ. പുറമേയുള്ള സൗന്ദര്യവും ഒരു പരിധി വരെ മതിയെന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. ഒരു ആവറേജ് സൗന്ദര്യം മതി, കഴിയാൻ ഇത്തിരി സ്വത്തും മതി, നമുക്ക് ബുദ്ധിമുട്ട് വരരുത്, അത്രയേ ഉള്ളന്നേ. അല്ലാണ്ട് ഈ ഒരുപാട് സ്വർണം കൊണ്ട് നട്ടിയിട്ട് വെച്ചിട്ടോ പണം കൊണ്ട് നട്ടിയിട്ട് വെച്ചിട്ടോ ഒന്നും ഒരു കാര്യവും ഇല്ല. അവരെ ഐക്യത്തോടെ അവരുടെ മനസ്സ് ഒത്തൊരുമയോടെ ജീവിക്കട്ടെ, സന്തോഷമായിട്ട് ജീവിക്കട്ടെ, അതല്ലേ നമുക്ക് കാണേണ്ടത്. ഒരു മോള് വന്നല്ലോ, മോൻ്റെ കാര്യം എല്ലാം അങ്ങ് നോക്കിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഫുൾ അങ്ങ് വിട്ടുകൊടുത്തേക്കൊന്നും വേണ്ട കേട്ടോ. മോൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളും നോക്കണം. ഇന്നലെ വരെ നിങ്ങളല്ലേ നോക്കിയത്, അല്ലെങ്കിൽ പിന്നെ ഫുൾ അധികാരം അവളങ്ങ് കൊണ്ടുപോവുവേ. പിന്നെ പറഞ്ഞേക്കരുത് ഇന്നലെ വരെ എൻ്റെ മോൻ എന്നോട് എന്തൊരു സ്നേഹമായിരുന്നു, പിന്നെ ഒരുത്തി വന്നു കഴിഞ്ഞപ്പോഴത്തേനും മോൻ എന്നെ വേണ്ടാന്നൊന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ മുന്നിൽ കണ്ണീര് പൊഴിച്ച് കാണിച്ചേക്കരുത് കേട്ടോ. ഏ അപ്പം അതുകൊണ്ട് മുഴുവൻ പിടിയൊന്നും വിട്ടു കൊടുത്തേക്കരുത്. നമ്മുടെ ആമക്കളെ നമ്മൾ കഷ്ടപ്പെട്ട് പെറ്റു പോറ്റ് വളർത്തിയതാ, പ്രത്യേക ഓർമ്മ വേണം. നമ്മൾ എന്തോരം കഷ്ടപ്പെട്ടതാ. ഇന്നലെ വന്ന അവൾക്ക് നീ മുഴുവൻ അധികാരമൊന്നും വിട്ടു കൊടുത്തേക്കരുതേ. അപ്പം അതൊക്കെ നോക്കിയും കണ്ട് നിന്നോളണതേ. അവൾ പിന്നെയും പിന്നെയും വിളിക്കുന്നു, ഞാൻ പോവുക കേട്ടോ. എല്ലാം ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, നിന്റെ ഇഷ്ടം പോലെ ചെയ്തോ, നോക്കിയും കണ്ടുമൊക്കെ നിന്നാ നിനക്ക് നല്ലത്.
ആ വക കാര്യങ്ങളൊക്കെ അത്യാവശ്യം എനിക്കറിയാം. അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ. ഏ നമ്മുടെ മക്കളാന്ന് പറഞ്ഞോണ്ടേ, നമ്മൾ പെറ്റതാ വളർത്തിയതാ പോറ്റിയതാന്നൊക്കെ പറഞ്ഞോണ്ടേ നമ്മളങ്ങനെ ആ മക്കളെ പൊത്തിപ്പിടിക്കണ്ട. അവർ സ്വസ്ഥമായിട്ട് ജീവിക്കട്ടെ. ചിലപ്പോൾ പഴയ തലമുറയിൽ നമ്മളൊക്കെ കെട്ടിക്കയറി വന്ന കാലത്ത് നമുക്ക് അത്രയും ഫ്രീഡം ഒന്നും കിട്ടിക്കാണിയല്ല. അത് അന്നത്തെ കാലത്തെ നമ്മുടെ അമ്മായിമ്മമാർക്ക് അവരുടെ അമ്മായിയമ്മമാർ കൊടുത്ത ആ ശിക്ഷണം, ആ സ്നേഹം എന്താണോ അതിനനുസരിച്ച് അവർ നമുക്ക് തന്നിട്ടുള്ള ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് അത്രയൊക്കെ വിദ്യാഭ്യാസവും വിവരമൊക്കെ ഉണ്ടായിരുന്നുള്ളന്നേ. കാലം മാറിയില്ലേ? ഇപ്പൊ ഫുള്ള് മക്കളുടെ ഫ്രീഡമാ. നമ്മളങ്ങ് വിട്ടുകൊടുത്തേക്കുക, അവരുടെ ലൈഫ് അവരാസ്വദിക്കട്ടെ. നമ്മളായിട്ട് ഇടങ്കോലിട്ട് ഇടയെ കയറി ഹസ്ബൻഡിൻ്റെയും വൈഫിൻ്റെയും, അതായത് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയ്ക്ക് ഒരു വിള്ളലുണ്ടാകാൻ നമ്മൾ കാരണമാകരുത് കേട്ടോ. അതാണ് എൻ്റെ അഭിപ്രായം. പോകുന്ന വീട്ടിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും സുഹൃത്തുക്കളോട് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തി. ആ പണ്ടത്തെ രീതിയും കുശുമ്പും നുണയൊക്കെ മാറ്റി വെച്ചിട്ടേ ഈ നല്ല കാര്യങ്ങളങ്ങ് പകർന്നു കൊടുത്തേ. നിങ്ങൾ കാലം മാറിയതൊന്നും നീ അറിഞ്ഞില്ലേ? പണ്ടത്തെ അമ്മായിമ്മ പോലും വല്ലോ ഇപ്പൊ ഉണ്ടോ? ഇപ്പൊ എല്ലാം നമ്മുടെ സ്വന്തം മക്കളെ പോലെ കണ്ടാൽ മതി, നീ നമ്മുടെ പെൺമക്കളെ പോലെ കണ്ടാൽ മതി. നമ്മളിപ്പോ ഒരു പെൺകൊച്ചിനെ കെട്ടിച്ചു വിട്ടാൽ ആ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ അമ്മ ആ മോളെ സ്വന്തം മോളായിട്ട് കാണണമെന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുക. അവക്കവിടെ എന്തെങ്കിലും ഒരു വേർതിരിവ് അനുഭവിക്കേണ്ടി വരുന്നു എന്ന് അവൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നെഞ്ചു തകരിയല്ലേ? അതുപോലെയല്ലേ നമ്മുടെ വീട്ടിൽ വന്ന മക്കളും. നമ്മളങ്ങ് സ്വന്തം മക്കളായിട്ട് കണ്ടാൽ മതിയെന്നേ. നമ്മൾ അവരുടെ ഫാമിലി ലൈഫിൽ അധികം ഇടപെടാനേ പോകണ്ട എന്നതാണ് എൻ്റെ അഭിപ്രായം. അവർ സ്വസ്ഥമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കട്ടെ. അതിനായി നമ്മൾ അതിൻ്റെ ഇടയിൽ കയറി ഇടങ്കോലിടാനോ അഭിപ്രായം പറയാനോ ഒന്നും ചെല്ലാതിരിക്കാമെങ്കിൽ തന്നെ കൊച്ചുങ്ങൾ നമ്മളെ ഭാവിയിൽ നന്നായി സ്നേഹിച്ചോളും. അതുങ്ങൾ ഫ്രീ ആയിട്ട് ജീവിക്കട്ടെ. നമ്മളങ്ങനെ ഒന്നും നോക്കേ വേണ്ട. വന്ന മക്കളെ നമ്മുടെ സ്വന്തം മക്കളായിട്ട് അങ്ങ് കരുതിയാൽ മതി. എന്നിടത്തൊക്കെ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പൊ നമുക്കിനി പിന്നെ കാണാം കേട്ടോ. ഓ, ഈ പെണ്ണ് തെരു തിരക്കിടന്ന് വിളിക്കുന്നേ, സ്വൈര്യം തരുന്നില്ല. എന്നാൽ ഞാൻ പിന്നെ വരാം കേട്ടോ. കുറച്ചും കൂടെ വർത്താനം പറഞ്ഞിരിക്കാൻ എനിക്ക് കൊതിയുണ്ട്. ഞാൻ പിന്നെ വരാം. ഇതിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നല്ലേ, എപ്പോൾ വേണമെങ്കിലും എനിക്ക് കയറാലോ. എന്നാ ആയിക്കോട്ടെ കേട്ടോ, പിന്നെ വരാം. ഓക്കെ, ആയിക്കോട്ടെ. എപ്പോൾ ഇതിലേ പോയാൽ ഇവിടെ കയറാവേ. പിന്നെ ഒരു കാര്യം മറക്കരുത് കേട്ടോ, കയറുമ്പോൾ നല്ല കാര്യങ്ങൾ മാത്രം മനസ്സിൽ സൂക്ഷിച്ചോണ്ടിങ്ങ് പോരെ. എന്നിട്ട് നല്ല കാര്യങ്ങൾ മാത്രം നമുക്ക് പറയാം കേട്ടോ. ആ അച്ഛാ, അമ്മ ഇവിടെ ഉണ്ട്. ദേ അപ്പുറത്തേക്ക് വന്നിട്ടുണ്ടേ, അതുകൊണ്ടാണ് അമ്മ ഫോൺ എടുക്കാത്തെ. ആ, ഞാൻ അമ്മയോട് പറയാം കേട്ടോ, അങ്ങോട്ട് വിളിക്കാൻ പറയാം. ആയിക്കോട്ടെ അച്ഛാ.
ഞാൻ കേട്ടു, ഞാൻ വിചാരിച്ചു അമ്മ എന്ത് മറുപടി കൊടുക്കൂന്ന്. ഞാനിങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുമായിരുന്നു. അവർ പോയി കഴിഞ്ഞിട്ട് താഴേക്ക് വരാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അച്ഛനുണ്ടല്ലോ, എന്താ സാധനം വാങ്ങണ്ടേന്ന് ചോദിക്കാൻ വേണ്ടി അമ്മയെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് എന്നെ വിളിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു അമ്മ എന്ത് മറുപടി ആയിരിക്കും അവരോട് പറയുന്നത്. ഏതായാലും കലക്കി അമ്മ പൊളിച്ച്, പറയാതിരിക്കാൻ പറ്റിയല്ല. എൻ്റെ അമ്മയെ ഞാൻ അംഗീകരിച്ചിരിക്കുന്നു കേട്ടോ. ഏ ഇങ്ങനെ തന്നെ കൊടുക്കണം ഇത്തരക്കാർക്കുള്ള മറുപടി. നുണയും കുശുമ്പും കൊണ്ട് കേറിക്കോളും. എന്നിട്ടുണ്ടല്ലോ നാട്ടിൽ മൊത്തം പാട്ടാക്കാൻ വേണ്ടിയാ. ഏ ഇവർക്കും ഇല്ലേ മക്കള്? അങ്ങനെ പറഞ്ഞാൽ കൊള്ളാവോ? അതുമല്ല, ഇപ്പം അമ്മയ്ക്ക് വന്നു കയറിയ മോള് എന്നെ പോലെ തന്നെയല്ലേ? ഞാൻ പോയ വീട്ടിൽ എന്നെ അവർ കുറ്റം പറഞ്ഞ അവിടെ അമ്മ കേട്ടാ അമ്മയ്ക്ക് സഹിക്കുമോ? അതുപോലെയല്ലേ നമ്മുടെ വീട്ടിൽ വന്ന ആളും. അമ്മ അങ്ങനെ തന്നെ പറയണോ അമ്മ? അമ്മയോട് പറയുന്നവരോടൊക്കെ അമ്മ അങ്ങനെ തന്നെ നല്ല മറുപടി കൊടുക്കണം. ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി പറയണം. അന്നേരം ഇത്തരക്കാരുടെ വായടയ്ക്കാൻ പറ്റുള്ളൂ, ഏഷണിക്കാരുടെ വായടയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടേ, നല്ല അമ്മ. വന്നോളും ഇത്തരം കഥാപാത്രങ്ങൾ. ഒരു വീട്ടിലൊരു പുതിയ പെങ്കൊച്ച് വന്നു കയറി എന്നറിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ എത്തും ഇത്തരം ഏഷണി പരത്താനും ന്യൂസ് പിടിക്കാനും അത് പിന്നെ പുറയെടുത്ത് കൊടുക്കാനുമായിട്ട്. ഇല്ലെങ്കിൽ ഇത്തരക്കാർക്ക് ഉറക്കം വരത്തില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് നുണയും കുശുമ്പൊന്നും കിട്ടാത്തത് കൊണ്ട് ആകപ്പാടെ അസ്വസ്ഥമായ മനസ്സോടുകൂടി ആയിരിക്കും പോയിട്ടുണ്ടാവുക. അപ്പം നമുക്കെന്ത് ചെയ്യാം? ഇത്തരക്കാരെ കരുതിയിരിക്കാം. നമ്മുടെ അടുത്ത് വരുമ്പം മറ്റുള്ള വീടുകളിൽ വന്ന പെങ്കൊച്ചുങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റുള്ള കുടുംബങ്ങളിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഏഷണി കൂട്ടി കുത്താനായിട്ട് വരുമ്പം നമ്മളത് കേൾക്കാനേ നിൽക്കണ്ട. നമ്മളത് മറുവാദങ്ങൾ കൊണ്ട് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നാൽ അവർ പെട്ടെന്ന് പൊക്കോളും കേട്ടോ. അവർ വന്ന വഴി വണ്ടി വിട്ടോളും. കേൾക്കാൻ നമ്മൾ കാത് കൊടുത്താലോ അവർ പിന്നെയും പിന്നെയും വിളമ്പിക്കൊണ്ടിരിക്കും. അവരുടെ മനസ്സിലെ ദുഷ്ടത നമ്മുടെ മനസ്സിലേക്കും കൂടെ കുത്തിവെച്ചോണ്ടിരിക്കും. അപ്പം നമുക്ക് എങ്ങനെയാവാ? നമുക്ക് നല്ല മനസ്സിൻ്റെ ഉടമകളാകാം. നമ്മൾ ആരുടെ മനസ്സിലേക്കും വിഷം കുത്തിവെച്ച് കൊടുക്കേണ്ട. മറ്റുള്ളവർ കുത്തിവെച്ച് തരുന്ന വിഷം നമ്മൾ സ്വീകരിക്കാനും പാടില്ല, അല്ലേ? ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.